പരീശന്മാർ ന്യായപ്രമാണത്തിന് പ്രധാന സ്ഥാനം നൽകി അവയെ വ്യാഖ്യാനിക്കുകയും പഠിപ്പിക്കുകയും AD 63 മുതൽ 68 വരെയുള്ള കാലഘട്ടത്തിൽ ഇസ്രായേലിലെ രാഷ്ട്രീയ കാര്യങ്ങളിൽ നേതൃത്വം വഹിച്ച യഹൂദ മതവിഭാഗമായിരുന്നു പരീശന്മാർ. പരീശന്മാർ എന്ന പദത്തിന് വേർതിരിക്കപ്പെട്ടവൻ അഥവാ വേർപാടുകാരൻ എന്നർത്ഥം. ഇവർ മരിച്ചവരുടെ പുനരുത്ഥാനം, ദൂതന്മാരുടെയും ആത്മാക്കളുടെയും അസ്തിത്വം, മനുഷ്യൻ്റെ സ്വാതന്ത്ര്യം എന്നിവയും വിശ്വസിച്ചിരുന്നു. എന്നാൽ മത്തായി 23:23 മുതൽ യേശു ഇവരെ കപടഭക്തിക്കാരെ എന്ന് വിളിച്ചുകൊണ്ട് ഇവരുടെ യഥാർത്ഥ മുഖം തുറന്നു കാട്ടുന്നു. നിങ്ങൾ പതാരം കൊടുക്കുകയും ന്യായം, കരുണ, വിശ്വസ്തത ഇങ്ങനെ ന്യായപ്രമാണത്തിൽ ഘനമേറിയവ ത്യജിക്കുകയും ചെയ്യുന്നു. കിണ്ടിക്കിണ്ണങ്ങളുടെ പുറം വെടിപ്പാക്കുന്നു, അകത്തോ കവർച്ചയും അതിക്രമവും നിറഞ്ഞിരിക്കുന്നു. പ്രമാണങ്ങളെ വളച്ചൊടിച്ച് സാധുക്കളെ പീഡിപ്പിക്കുന്ന ഇവർ വെള്ള തേച്ച ശവക്കല്ലറകളോട് ഒത്തിരിക്കുന്നു. അവ പുറമെ അഴകായി ശോഭിക്കുന്നുവെങ്കിലും അകമേ ചത്തവരുടെ അസ്ഥികളും സകലവിധ അശുദ്ധിയും നിറഞ്ഞിരിക്കുന്നു. അങ്ങനെ തന്നെ പുറമേ നിങ്ങൾ നീതിമാന്മാർ എന്ന് മനുഷ്യർക്ക് തോന്നുന്നു, അകമയോ കപടഭക്തിയും അധർമ്മവും നിറഞ്ഞവരത്രയും. പ്രിയരെ, നാം പരീശന്മാരെ പോലെ കപടഭക്തിക്കാർ ആകരുതെന്നാണ് യേശു ഇതിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഇവ നമ്മിലുണ്ടോ എന്ന് പരിശോധിക്കുക. ഉണ്ടെങ്കിൽ രൂപാന്തരപ്പെടുക. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമേൻ.